കടൽ കയറി ദുരിതമനുഭവിക്കുന്ന എടവനക്കാട്ടെ തീരദേശവാസികളുടെ പ്രശ്നങ്ങൾ അറിയുന്നതിനും സാന്ത്വനം പകരാനുമായി മനുഷ്യാവകാശ സംഘടന പ്രവർത്തകരെത്തി. ദുരിതമനുഭവിക്കുന്നവരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് സംസ്ഥാന ചെയർമാൻ ഹാരിസ് കൊടുങ്ങല്ലൂർ പറഞ്ഞു.
മനുഷ്യാവകാശ പ്രവർത്തകർക്ക് മുന്നിൽ നിരന്തരമുണ്ടാകുന്ന കടലാക്രമണത്തിൽ വലയുന്ന നിസ്സഹരായവർ അവരുടെ ദുരിതപർവങ്ങളുടെ കെട്ടഴിച്ചു. കടൽ ഭിത്തികളുടെ ബലക്ഷയവും അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണവുമാണ് കടലിരച്ചു കയറി തീരദേശവാസികളുടെ ജീവിതത്തിൽ പ്രതിസന്ധിക്കിടയാക്കിയിട്ടുള്ളത്. കടലിനെ ആശ്രയിച്ച് കഴിയുന്നവർക്ക് മത്സ്യബന്ധനത്തിന് പോലും നിവൃത്തിയില്ലാതെ നിരവധി കുടുംബങ്ങൾ പട്ടിണിയിലാണ്. കടുത്ത കുടിവെള്ളക്ഷാമത്തിന് പുറമെ നിരന്തരമായ വൈദ്യുതി തകരാർ മൂലം ജീവിതം ദുരിതമയമാണ്. നിരവധി കുടുംബങ്ങൾ ക്യാമ്പിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. പല കുടുംബങ്ങളും വീട് വിട്ടൊഴിയാതെ വിധിയെ പഴിച്ച് അവിടെ തന്നെ കഴിയുകയാണ്. ചെന്നൈ ഐഐടിയുടെ 2014-ലെ പഠന റിപ്പോർട്ട് പ്രകാരം പ്രശ്നപരിഹാരത്തിന് 13 പുലിമുട്ടുകളും സീവാളും പണിയണമായിരുന്നു. എന്നാൽ 4 പുലിമുട്ടുകൾ മാത്രമാണ് നിർമ്മിച്ചിട്ടുള്ളത്. 2 പതിറ്റാണ്ടായി ഒരു മെയിന്റനൻസ് പോലും നടക്കുന്നില്ല. തീരദേശവാസികളുടെ പ്രതിഷേധമുയരുമ്പോൾ താൽക്കാലിക ആശ്വാസമായി ചാക്കിൽ മണൽ നിറച്ചിടുക മാത്രമാണ് ചെയ്യുന്നത്. ചെല്ലാനത്ത് ചെയ്തതുപോലെ ടെട്രോപാഡ് പാക്ക് ചെയ്യണമെന്ന് സമരസമിതി കൺവീനർ സുനിൽകുമാറും കൺവീനർ സംജാദും പറഞ്ഞു. കടൽക്ഷോഭത്തിൽ ദുരിതമനുഭവിക്കുന്നവരുടെ പ്രശ്നങ്ങൾ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്ന് HSMHR സംസ്ഥാന ചെയർമാൻ ഹാരിസ് കൊടുങ്ങല്ലൂർ പറഞ്ഞു. Vice chairman MA Anandan, treasurer Reshmi Valanchery, general secretary Bindu Biju, high power committee അംഗം PK Shajeer, media coordinator MK Subramanian, Ernakulam ജില്ലാ കമ്മിറ്റി അംഗം റോഷൻ ആലുവ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. MEDIA TIME, Paravur.